ചടയമംഗലത്തെ ജഡായുപ്പാറയിലേക്കൊരു യാത്ര, മലപ്പുറത്തെ ക്ഷേത്ര നഗരി, ആലപ്പുഴക്കാർക്കിനി ജലോത്സവകാലം. വ്യത്യസ്ത കാഴ്ചകളുമായി ഇന്നത്തെ കാഴ്ചപ്പതിപ്പ് തുടങ്ങുന്നു. സ്വാഗതം. ശ്രീരാമനും രാമായണവും ഭാരതീയരുടെ ആത്മാവാണ്. രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള പല കഥാസന്ദർഭങ്ങളും ഇന്നും രാജ്യത്ത് വിവിധയിടങ്ങളിലുണ്ട്. അത്തരത്തിൽ പ്രശസ്തമായൊരിടമാണ് കൊല്ലം ജില്ലയിലെ ചടയമംഗലം. പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന് ശ്രീരാമൻ മോക്ഷം നൽകിയത് ഇവിടെയെന്നാണ് വിശ്വാസം. ജഡായുമംഗലം ലോപിച്ച് ചടയമംഗലമായതെന്നും പഴമക്കാർ പറയുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം സ്ഥിതി ചെയ്യുന്ന ജഡായു എർത്ത് സെന്ററിലാണ് ഞാനെന്നുള്ളത്. ഒട്ടേറെ വിശേഷങ്ങളുണ്ട്, ഒട്ടേറെ കാര്യങ്ങൾ അറിയാനുമൊക്കെ ഉണ്ട്. ജഡായു എർത്ത് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കൊല്ലത്തിൻ്റെ ഒരു അഭിമാനം കൂടിയാണ്. അത് ലോകത്തിന് തന്നെ അഭിമാനമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സീതാദേവിയെ അപഹരിച്ച രാവണനെ ജഡായു മാർഗമധ്യേ തടഞ്ഞുവെന്നും രാവണന്റെ വെട്ടേറ്റ് ജഡായു ചിറകറ്റ് വീണത് ഇവിടെയാണെന്നുമാണ് വിശ്വാസം. സീതാദേവിയെ അന്വേഷിച്ചിറങ്ങിയ ശ്രീരാമന് രാവണൻ അപഹരിച്ചുവെന്ന വിവരം നൽകുന്നതും ജഡായുവാണ്. വെട്ടേറ്റ് വീണ ജഡായു ചുണ്ടുകൾ പാറയിലുരുസുകയും അവിടെ നിന്ന് ജലം ലഭിക്കുകയും ആ വെള്ളം കുടിച്ച് ശ്രീരാമന്റെ വരവും കാത്തിരുന്നുവെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. ജഡായുവിൻ്റെ പേരിൽ 2017 നിർമ്മിച്ചതാണ് ഈ പക്ഷിശില്പം. സമുദ്രനിരപ്പിൽ നിന്നും 1200 അടി ഉയരത്തിൽ 65 ഏക്കറിലാണ് ഈ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്.
ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ പക്ഷിശില്പം തേടി ചടയമംഗലത്ത് എത്തുന്നുണ്ട്.
Oh, it's really very nice. And the architect is, I think the architecture is also fabulous, and I mean, taking care of the mythology. It is great to be here because this is the place where the real incident happened, and it is really, I mean, it feels very positive here, and it feels really very good.
വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്പോട്ടാണ്. നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള.
ഇതിഹാസ കഥയിൽ പറയുന്ന സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞത് പുണ്യമായാണ് ചിലർ കരുതുന്നത്.
ரியலாக வந்து பார்த்திங்கன்னா ரியலாக இருக்கிற மாதிரி இருக்குது. இது மனிதனை வந்து உருவாக்கப்பட்ட மாதிரி இல்லை, ரியலாக இருக்குது. ராமாயணத்தினுடைய ஒரு காட்சி இங்கே வந்து பார்த்து தெரிஞ்சுக்கிறதுக்கு ஒரு வாய்ப்பாக இருக்குது. ராமாயணத்தினுடைய முன்னொரு காலத்தில் இருந்த நடந்த நிகழ்வு இன்றைக்கி பார்த்தீங்கன்னா அது நேரில் பார்க்குற மாதிரி ஒரு காட்சியாக இருக்குது. இந்த மலைப்பகுதி, இந்த ஜடாயினுடைய ஒரு சிறகு அறுக்கப்பட்ட நிகழ்வு, இது எல்லாமே வந்து பார்த்தோன்னா கற்பனையில் இல்லாத நேரடியாக நிகழ்ந்த மாதிரி ஒரு அமைப்பாக இருக்குது.
ജടായു ശില്പത്തിന് സമീപത്തായി ഒരു രാമക്ഷേത്രവുമുണ്ട്. 10 അടിയോളം ഉയരമുള്ള ശ്രീരാമ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ എത്ര കണ്ടാലും മതിവരാത്ത ഒരു സ്ഥലമാണ് ഈ ജടായു എർത്ത് സെന്ററും ഈ ശില്പവുമൊക്കെ. ഓരോ മലയാളികളും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനം കൂടിയാണ്. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, janam, കൊല്ലം.
മലപ്പുറത്തെ ക്ഷേത്രനഗരി രാമപുരം. ത്രേതായുഗത്തിലെ വൈഷ്ണവാവതാരങ്ങൾ കുടിയിരിക്കുന്ന 4 ക്ഷേത്രങ്ങൾ, കൂടെ സീതാദേവി ക്ഷേത്രവും. 2 മണിക്കൂറിനുള്ളിൽ ദർശനചക്രം പൂർത്തിയാക്കാൻ കഴിയുന്ന നാലമ്പല ദർശനത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്.
കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമാണെന്നാണ് വിശ്വാസം.
രാമായണം സമ്പൂർണ്ണ പാരായണം ചെയ്യുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനമെന്ന് പറയപ്പെടുന്നു. എന്തായാലും മലപ്പുറം ജില്ലയിലെ നാലമ്പലത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. രാമപുരം എന്ന നഗരിയിൽ ക്ഷേത്ര നഗരി എന്ന് വേണം വിശേഷിപ്പിക്കാൻ. ആ നഗരിയിൽ ഏകദേശം 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം ഉള്ളത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം നഗരത്തിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ 7 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. രാമായണ മാസമായി കഴിഞ്ഞാൽ ദിവസേന 1000-ൽ പരം ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്.
ത്രിലോകനം നടുങ്ങുന്ന നരസിംഹരൂപം, നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടി, വിണ്ണല്ല മണ്ണല്ല നിന്മടിത്തട്ട്, ഭക്തന്റെ രക്ഷയ്ക്കായി നിമിഷാർദ്ധ നേരം, ആദിമേ ദർശനം പ്രഹ്ലാദ പുണ്യം.
രാമപുരത്ത് നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ ഏകദേശം 1/2 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രമുള്ളത്. അയോധ്യ ശ്രീ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം എന്നാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇന്നിവിടം, അതായത് ക്ഷേത്രമുള്ള പ്രദേശം അറിയപ്പെടുന്നത് അയോധ്യ നഗർ എന്നാണ്.
രാമപുരത്ത് നിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ നാറാണത്ത് എന്ന ഗ്രാമത്തിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അകത്തേക്കാണ് ശ്രീ ഭരതസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാറാണത്ത് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇവിടെ ദർശനം നടത്തിയതിന് ശേഷം വീണ്ടും രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തും. അങ്ങനെയാണ് നാലമ്പല യാത്ര അത് അവസാനിപ്പിക്കുക. നാലമ്പല ദർശനത്തിന് ശേഷം ഭക്തരെല്ലാം തന്നെ എത്തുന്നത് രാമപുരത്തെ നാലാങ്കളത്തെ സീതാദേവി ക്ഷേത്രത്തിലേക്കാണ്. കാരണം ഈ നാലമ്പലവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് സീതാദേവി ക്ഷേത്രം. ആ വിശേഷങ്ങൾ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. നാലമ്പല ദർശനത്തിന് ശേഷം ഭക്തരെല്ലാം തന്നെ വീണ്ടും എത്തുക രാമപുരത്തെ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ വന്ന് വീണ്ടും ശ്രീരാമചന്ദ്രനെ തൊഴുതതിന് ശേഷമാണ് തങ്ങളുടെ തട്ടകത്തിലേക്ക് ഓരോ ഭക്തരും മടങ്ങുക. കൃഷ്ണകുമാറിനൊപ്പം വി സോണകൃഷ്ണ, janam, മലപ്പുറം.
ആലപ്പുഴയ്ക്കിനി ജലോത്സവകാലം. ഓഗസ്റ്റ് 10-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 70ാമത് നെഹ്റു ട്രോഫി വള്ളം കളിക്കായി ജലരാജാക്കന്മാർ നീരണിഞ്ഞു തുടങ്ങി. ആലപ്പുഴയുടെ കായിക രംഗത്തെ പ്രമുഖരായ അത്ലറ്റിക്കോ ഡി ആലപ്പിയും പുന്നമട ബോട്ട് ക്ലബ്ബും ചേർന്ന് തുഴയെറിയുന്ന ചമ്പക്കുളം ചുണ്ടൻ നീരണിഞ്ഞപ്പോൾ ആവേശമുണർത്തി സിനിമാ താരം ടൊവിനോ തോമസും എത്തി.
ആർപ്പുവിളികളും ആരവങ്ങളുമായി ചമ്പക്കുളം ചുണ്ടൻ നീരണിഞ്ഞപ്പോൾ സാക്ഷിയാകാൻ വലിയ ജനസഞ്ചയമൊന്നാകെ കാത്തുനിന്നു. വള്ളംകളി പ്രേമികളുടെ ആവേശത്തിന് മാറ്റുകൂട്ടി ചലച്ചിത്രതാരം ടോവിനോ തോമസ് കൂടി എത്തിയതോടെ തുഴച്ചിൽക്കാരിലും കാഴ്ചക്കാരിലും ആവേശം അണപൊട്ടി.
ഒരുപാട് സന്തോഷം. ഇതിന്റെ ഭാഗമാവാൻ സാധിച്ചാൽ ഇനി ഇതിന്റെ മത്സരങ്ങൾക്കും വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഒന്നാം സ്ഥാനം തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
8 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ചരിത്രമുണ്ട് ചമ്പക്കുളം ചുണ്ടന്. ജലോത്സവ ചരിത്രത്തിൽ അരനൂറ്റാണ്ട് തികയ്ക്കുന്ന ചമ്പക്കുളം ചുണ്ടനെ വേഗപ്പോരിൽ ഒന്നാമതെത്തിക്കാൻ ഇത്തവണ തുഴയെറിയുന്നത് നെഹ്റു ട്രോഫി ജലമേളയുടെ ആതിഥേയരായ പുന്നമടക്കാരാണ്. ഈ മാസം 18 മുതൽ പുന്നമടയിൽ ക്യാമ്പ് ചെയ്താണ് ചമ്പക്കുളം ടീമിന്റെ പരിശീലനം. ലാൽ കുമരകമാണ് ടീമിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ സന്തോഷ് ടി കുരുവിളയാണ് ചമ്പക്കുളം ചുണ്ടന്റെ ക്യാപ്റ്റൻ.
ചമ്പക്കുളം ചുണ്ടനെ സംബന്ധിച്ചിടത്തോളം ഇത് 50-ാം വാർഷികമാണ്. അതിൻ്റെ ആദ്യത്തെ ചുണ്ടൻ ബലക്ഷയം കാരണം UST global തിരുവനന്തപുരത്ത് വിശ്രമിക്കുകയാണ്. ഒരു 10 വർഷം മുമ്പ് 2014 ഈ പുത്തൻ ചുണ്ടൻ എടുക്കുകയും അന്ന് പച്ചത്തടിയിൽ തന്നെ UBC കന്യകരെ കൊണ്ട് നമ്മൾ വെള്ളിക്കപ്പ് സ്വന്തമാക്കുകയും ചെയ്തു. അതിൻ്റെ 50-ാം വർഷ ആഘോഷത്തിൽ നാട്ടുകാരെല്ലാം വളരെ ആവേശത്തിലാണ്. നിർബന്ധമായും ഈ പുന്നമട ബോട്ട് ക്ലബ്ബാണ് നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ വള്ളത്തിൽ ഈ പ്രാവശ്യം തുഴയുന്നത്. എണ്ണമറ്റ ഏറ്റവും കരുത്തുറ്റ നല്ല പോരാളികളെയാണ് പുന്നമട ബോട്ട് ക്ലബ്ബ് നമുക്കായി നൽകിയിരിക്കുന്നത്. തീർച്ചയായും പുന്നമടയുടെ കൈക്കരുത്തിൽ ചമ്പക്കുളം ചുണ്ടൻ വെള്ളിക്കപ്പ് മുത്തമിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ചമ്പക്കുളം ഗ്രാമത്തിന് ഇല്ല എന്ന് തന്നെ നിർബന്ധമായും പറയാം.
ഓളപ്പരപ്പിലെ ജലമാമാങ്കത്തിന് ഇനി രണ്ടാഴ്ച കൂടി മാത്രം. പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിൽ ചാട്ടുളി പോലെ കുതിച്ചു പാഞ്ഞ് വേഗപ്പോരിൽ ഒന്നാമതെത്താൻ കഠിന പരിശീലനത്തിലാണ് ചുണ്ടന്മാർ. നിഷ ദിലീപ്, janam, ആലപ്പുഴ.
കഴിക്കാനുള്ള ആഹാരത്തിന്റെ ഒരു പങ്ക് മിച്ചം വെച്ച് മറ്റുള്ളവരുടെ വിശപ്പകറ്റാനായി സ്കൂളിലെത്തിക്കുകയാണ് മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിലെ കുട്ടികൾ. വിശക്കുന്ന വയറിന് ഒരു പിടി അന്നം എന്ന ലക്ഷ്യം മുൻനിർത്തി സ്കൂളിൽ നടപ്പാക്കുന്ന അന്നപൂർണ പദ്ധതിയിലൂടെയാണ് വിദ്യാർത്ഥികളുടെ ജീവകാരുണ്യ പ്രവർത്തനം.
തങ്ങളാൽ കഴിയുന്ന ഒരു പിടി നന്മയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിലെ കുട്ടികൾ. എല്ലാ കുട്ടികളും അവരുടെ വീട്ടിൽ ഓരോ ദിവസവും അമ്മ അരി അടുപ്പത്തിടുമ്പോൾ ഒരു പിടി അരി കുഞ്ഞു കൈകളാൽ മാറ്റിവെച്ച് ഓരോ മാസവും അത് സ്കൂളിലെത്തിക്കും. ഇങ്ങനെ ശേഖരിക്കുന്ന അരി രോഗികൾ, മക്കളുപേക്ഷിച്ച വൃദ്ധരായ മാതാപിതാക്കൾ, അനാഥർ, ജോലി ചെയ്ത് ജീവിക്കാൻ ആരോഗ്യമില്ലാത്തവർ തുടങ്ങിയവർക്കായി മാസം തോറും വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. കഴിഞ്ഞ ഒരു മാസം ശേഖരിച്ച അരി കുട്ടികൾ സ്കൂളിലെത്തിച്ചു. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്ത പ്രചാരക് R Sudarshan നിർവഹിച്ചു.
അർഹരായവരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിച്ച് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് അരി വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടം 200 കുടുംബങ്ങൾക്കാണ് അരി വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം ആരംഭിച്ച സീറോ ഫുഡ് വേസ്റ്റ് എന്ന പദ്ധതിയിലൂടെ സ്കൂളിൽ കൊണ്ടുവരുന്ന ആഹാരം മുഴുവൻ കഴിക്കുവാനും ആഹാരവസ്തുക്കൾ ഒട്ടും പാഴാക്കാതിരിക്കാനും കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്.
അതായത് അവരെ കൊണ്ടുവരുന്ന സ്കൂളിലേക്ക് ആഹാരം കഴിക്കാൻ കൊണ്ടുവരുന്നതിൽ നിന്ന് ഒരു മണി ചോറ് പോലും കളയാതെ മുഴുവൻ ആഹാരങ്ങളും അവർ കഴിക്കുവാൻ ശീലിച്ചു. ആഹാരം പാഴാക്കരുത് എന്ന വലിയൊരു സന്ദേശം അവരിലേക്ക് ചെന്നു. അതിൽ നിന്ന് ഒരു പടി കൂടി നന്മയിലേക്ക് അവർ ഉയർന്നു. ഇപ്പോൾ അവരുടെ വീടുകളിൽ രാവിലെ അമ്മമാർ ആഹാരത്തിന് വേണ്ടി അരി അടുപ്പിലിടുമ്പോൾ അതിൽ നിന്ന് ആ കുഞ്ഞു കരങ്ങളാൽ ഒരു പിടി അരി മാറ്റിവെക്കുകയും ആ അരി ഒരു മാസം ശേഖരിച്ചതിന് ശേഷം സ്കൂളിൽ എത്തിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ മാസവും ശേഖരിക്കുന്ന അരി സ്കൂളിൽ നിന്ന് സമീപ പ്രദേശത്തുള്ള പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്നവര്, രോഗികളായിട്ടുള്ളവര്, അതുപോലെ തന്നെ മക്കൾ നോക്കാനില്ലാത്ത പ്രായം ചെന്ന അമ്മമാര്, അച്ഛന്മാര്, ഇവർക്കൊക്കെ ഈ അരി വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ വിവക്ഷിക്കുന്നത്.
നമുക്ക് ആവശ്യമുള്ള ആഹാരം കഴിക്കുക, ബാക്കി മറ്റുള്ളവർക്കും അവകാശപ്പെട്ടതാണെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അന്നപൂർണ പദ്ധതിയിലൂടെ ആഹാരത്തിന്റെ പങ്ക് മിച്ചം വെച്ച് മറ്റുള്ളവരുടെ വിശപ്പകറ്റാനായി സ്കൂളിലെത്തിക്കുകയാണ് കുട്ടികൾ. മാതാപിതാക്കളും പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. പഠനത്തോടൊപ്പം ജീവിത മൂല്യങ്ങളും നന്മകളും കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ അധികൃതരും അധ്യാപകരും ചേർന്ന് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഒറ്റയ്ക്ക് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കൂട്ടായ്മയിലൂടെ നിഷ്പ്രയാസം സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിലെ കുട്ടികൾ. ജനം, ആലപ്പുഴ.
ഈന്തപ്പഴങ്ങളുടെ വ്യത്യസ്ത രുചികൾ സമ്മാനിച്ച ലിവ ഈന്തപ്പഴോത്സവം. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലുതും ശ്രദ്ധേയവുമായ ലിവ ഈന്തപ്പഴമേളയ്ക്ക് കൊടും ചൂടിലും സന്ദർശക തിരക്കാണ്. ദുബായിൽ നിന്ന് 350-ലധികം കിലോമീറ്റർ അകലെ നടക്കുന്ന മേളയിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈന്തപ്പഴ കൃഷിയെയും ഈന്തപ്പഴ കർഷകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വർഷങ്ങളായി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഈന്തപ്പഴോത്സവം ലിവയിൽ സംഘടിപ്പിക്കുന്നത്. ലിവയിൽ പ്രത്യേകമായി ഒരുക്കിയ വേദിയിൽ വിവിധ ഇനങ്ങളിലുള്ള ഈന്തപ്പഴങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഈന്തപ്പഴത്തിൻ്റെ വലിപ്പം, നിറം, രുചി, ജനുസ് എന്നിവയെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടുത്തെ പ്രദർശനം. ഈന്തപ്പനയും ഈന്തപ്പഴത്തെക്കുറിച്ചറിയാൻ മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് സന്ദർശകരാണ് മേളയിലേക്ക് ഒഴുകിയെത്തിയത്.
നമ്മൾ ആദ്യമായിട്ട് വരുന്നത് ഈ ഭാഗത്തുണ്ടാകുമ്പോൾ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ആളുകളുടെ തിരക്ക് വളരെയായിട്ട് അനുഭവപ്പെട്ടു. കാരണം നമ്മൾ കുറേ കാലം ഇവിടെ താമസിക്കുമ്പോൾ അത്ര ആളുകളൊന്നും ഈ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഇവിടെ ഒരു ട്രാഫിക് എന്ന് പറഞ്ഞ പോലെ അത്രക്ക് ആളുകൾ, ഒരുപാട് ആളുകൾ, അതായത് എനിക്ക് തോന്നുന്നു ഇവിടുന്ന് മാറി ജോലി ആവശ്യാർത്ഥമൊക്കെ സിറ്റിയിലൊക്കെ പോയവരെല്ലാം ഈ നാടിൻ്റെ ഒരു ഉത്സവം എന്ന രീതിയിൽ അവരെല്ലാം ഈ സമയത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരുമിച്ച് കൂടുന്നത്.
ഈന്തപ്പനയും എമിറാത്തി സംസ്കാരവും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് മനസ്സിലാക്കും വിധമാണ് പ്രദർശനം. എമിറാത്തികളുടെ ജീവിത രീതിയും പൈതൃകവും വിവിധ പ്രദർശനങ്ങളിലൂടെ വിശദമാക്കുകയായിരുന്നു മേള. ലിവ അന്താരാഷ്ട്ര ഈന്തപ്പഴോത്സവത്തിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.
കാഴ്ചപ്പതിപ്പിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നമസ്കാരം.